കലമാനും കടന്നലും. ഒരു കലമാനും പേടമാനും ഏറെ സന്തോഷത്തോടെ വനത്തിലൂടെ നടന്നു നീങ്ങുന്നത് ഒറ്റയനായ ഒരു കടന്നൽ കണ്ടു. കടന്നൽ മനസ്സിൽ പറഞ്ഞു, കലമാനെ ഒരു കുത്തുകുത്തിയാൽ മതി, ഈ സന്തോഷമെല്ലാം അതോടെ തീരും. വേദനയാൽ പിടഞ്ഞ് പേടമാനെ വിട്ട് ഓടിയകലുന്ന കലമാന്റെ രൂപം കടന്നൽ മനസ്സിൽ സങ്കൽപ്പിച്ചു. കടന്നൽ സന്തോഷത്താൽ തുള്ളിച്ചാടി. എന്നാൽ അടുത്തൊരു നിമിഷം കടന്നൽ ഓർത്തു, കലമാനെ ഞാൻ കുത്തിയാൽ കലമാൻ വേദനിച്ച് പുളഞ്ഞ് പേടമാനെ വിട്ട് ഓടിയകലും. എന്നാൽ കലമാൻ മാത്രമായിരിക്കില്ല വേദനിക്കുന്നത്. കുത്തുന്നതോടെ എനിക്ക് കൊമ്പ് നഷ്ടപ്പെടും. അങ്ങനെ കലമാന് കുത്തുകൊണ്ടുണ്ടായ വേദനയെക്കാളേറെ വേദന എനിക്ക് സഹിക്കേണ്ടി വരും. ഇത്തരമൊരു ചിന്ത കടന്നലിനുണ്ടായെങ്കിലും തന്റെ തീരുമാനത്തിൽ നിന്ന് കടന്നൽ പിന്തിരിഞ്ഞില്ല. തനിക്ക് വേദന സഹിക്കേണ്ടി വന്നാലും കുത്തുകൊണ്ട് കലമാൻ പേടമാനെ ഉപേക്ഷിച്ച് ഓടുന്ന കാഴ്ച കാണണമെന്ന് തന്നെ കടന്നൽ മനസ്സിലുറച്ചു. കടന്നൽ പറന്നു ചെന്ന് കലമാന്റെ മുതുകിൽ ആഞ്ഞുകുത്തി. വേദനിച്ചു പുളഞ്ഞ കലമാൻ പേടമാനെ വിട്ട് ഓടിയകന്നു. കൊമ്പ് നഷ്ടപ്പെട്ട് വേദനിക്കുന്ന വേളയിലും കടന്നൽ ആ കാഴ്ച കണ്ടു രസിച്ചു. സന്തോഷം അടക്കാനാവാതെ കടന്നൽ പേടമാന് മുകളിലൂടെ കൂകി വിളിച്ച് പറന്നു നടന്നു. ഒരു മരംകൊത്തി പക്ഷി ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. പേടമാന് മുകളിലൂടെ കൂകി വിളിച്ച് പറന്നു കടന്ന കടന്നലിനെ മരംകൊത്തി പക്ഷി പറന്നെടുത്ത് കൊത്തി വിഴുങ്ങി. മരംകൊത്തി പക്ഷിയുടെ കൂർത്തുമൂർത്ത കൊക്കിൽ അകപ്പെട്ടു പിടയവേ കടന്നലോർത്തു, എനിക്ക് കൊമ്പുണ്ടായിരുന്നെങ്കിൽ ഈ മരംകൊത്തി പക്ഷി ഒരിക്കലും എന്നെ കൊത്തി വിഴുങ്ങാൻ ധൈര്യപ്പെടില്ലായിരുന്നു. ഗുണപാഠം: ഞാനല്പം വേദനിച്ചാലും വേണ്ടില്ല, അവനൊന്ന് കരയുന്നത് കാണണം എന്ന് കരുതുന്നവരുണ്ട്. എല്ലാം അറിയുന്നൊരു ദൈവം മുകളിലുണ്ടെന്ന സത്യം അവർ മറന്നു കളയുന്നു.